Hello everyone, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് സിനോണിംസിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. പാർട്ട് വണ്ണും ടൂവും നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. കോഡുകൾ വെച്ചിട്ടുള്ള ക്ലാസ്സാണ്, മിസ്സാക്കരുത്. ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമുക്ക് കിടക്കാം. First one succulent juicy. Succulent juicy. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാം? സക്കുലൻ്റ് എന്നുള്ളത് ഞാൻ ഓർത്തെടുത്തത് സുക്കു സുക്കൂറ് എന്നൊക്കെയാണ് ഓർത്തെടുക്കുന്നത്. ഓക്കെ, അപ്പം ഷുക്കൂറ് ജ്യൂസേ കുടിക്കൂന്ന് ആലോചിക്കുക. ഷുക്കൂറ് ജ്യൂസേ കുടിക്കൂന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ സക്കുലൻ്റ് ജ്യൂസി. അപ്പോൾ സുക്കൂറ് എന്താണ്? ജ്യൂസ് മാത്രമേ കുടിക്കൂ എന്ന് ആലോചിക്കുക. Okay, next slander defame. Slander defame. അപ്പോൾ ഇതാലോചിച്ചിട്ടുള്ളത് ലാൻഡ് എടുക്കാമല്ലോ നമുക്കിതിൽ നിന്ന്. അപ്പോൾ ഈ ലാൻഡിലാണ് ഫാം ഉള്ളത് എന്ന് ആലോചിക്കുക. ലാൻഡിലാണ് ഫാം ഉള്ളത്, farm. Okay, slander defame. Okay, മനസ്സിലായല്ലോ. Next absurd. Absurd foolish. Absurd foolish. അപ്പോൾ ഇത് ഞാൻ ആലോചിക്കുന്നത് അബി എന്ന് പറഞ്ഞൊരു കുട്ടി കേട്, കേട് എന്ന് പറഞ്ഞാൽ എന്താണ്? മോരൊക്കെ ഇല്ലേ? അപ്പോൾ കേട് കുടിച്ചിട്ട് ഫൂളിഷായി എന്ന് വിചാരിക്കുക. അബി എന്ന കുട്ടി കേട് കുടിച്ചിട്ട് ഫൂളിഷായി എന്ന് വിചാരിക്കുക. ഫൂളിഷായി. ഒക്കെ ചുമ്മാ ഒന്ന് കണക്ട് ചെയ്താൽ മതി കേട്ടോ. അബി കേട് കുടിച്ചിട്ട് ഫൂളിഷായി എന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം കൃത്യമായിട്ട് ഒരു മാർക്ക് കിട്ടുന്നതാണ് കേട്ടോ. Next abduct kidnap. Abduct kidnap. ഈ അബിയാണ് വീണ്ടും നമ്മളെ താരം. അപ്പോൾ അബി ഡക്ക് ഉണ്ടാവില്ല, നമ്മളെ താറാവിനൊക്കെ പറയാറില്ലേ? അപ്പോൾ ഡക്കിനെ കിഡ്നാപ്പ് ചെയ്തു എന്ന് വിചാരിക്കുക. അബ്ഡക്റ്റ് എന്ന് പറയുമ്പോൾ അബി കിഡ് ആരാ? ഡക്കിനെ കിഡ്നാപ്പ് ചെയ്തു. അബ്സേർഡ് എന്ന് പറഞ്ഞാൽ അബി കേട് കുടിച്ച് ഫൂളിഷായെന്നും കൂടി ആലോചിക്കുക. Okay, next kindle. Kindle എന്താണ്? ഇഗ്നൈറ്റ് ആണ്. അപ്പോൾ കിൻഡിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ക്യാൻഡിലാണ്. ക്യാൻഡിൽ നമ്മളെ മെഴുകുതിരി. ഓക്കെ, അപ്പോൾ ഈ മെഴുകുതിരിയൊക്കെ നമ്മൾ എപ്പോഴാണ് കത്തിച്ച് വെക്കുക? ഇരുട്ടത്ത്, നൈറ്റിൽ, രാത്രിക്ക് എന്ന് വിചാരിക്കുക. അപ്പോൾ നൈറ്റുമായിട്ട് കണക്ട് ചെയ്യാലോ. അപ്പോൾ ക്യാൻഡിലൊക്കെ നൈറ്റിലാണ് കത്തിച്ച് വെക്കുക. കിൻഡിൽ എന്താണ്? Ignite. Next fidelity, loyalty. Fidelity എന്താണ് മീനിങ്? ലൊയാലിറ്റി. ഇതങ്ങനെ കണക്ട് ചെയ്യാം. ഇപ്പോൾ ഫിഡിലിറ്റി എന്ന് പറയുമ്പോൾ ഞാൻ ഇഡലിയാണ് എടുത്തത്. ഇഡലി, ആ ഇഡലി ഭയങ്കര ലയമാണ്, മയമാണ് എന്നൊക്കെ ആലോചിച്ചാൽ മതി. ലയം, ലയം നല്ല മയമാണെന്നൊക്കെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഫിഡിലിറ്റി ലൊയാലിറ്റിയുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. Okay, next capricious unstable. Capricious unstable. അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാം? കാപ്രീഷ്യസ് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ വരുന്നത് കാപ്പിയാണ്. കാപ്പി, കാപ്പി, കാപ്രീഷ്യസ്. അപ്പോൾ കാപ്പി. അപ്പോൾ കാപ്പി എവിടെയാണ് ഉണ്ടാവുക? ടേബിളിലാണ് ഉണ്ടാവുക എന്ന് ആലോചിക്കുക. കാപ്പി എവിടെയാണ് ഉണ്ടാവുക? ടേബിളിൽ. അൺസ്റ്റേബിൾ.
Next emancipate, liberate. Emancipate, liberate. ഇപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഇമാൻസിപ്പേറ്റ് എന്നല്ലേ? അപ്പോൾ ഇമാനുവൽ സിൽക്സ് എന്ന് ആലോചിച്ചൂടെ? Emmanuel silks. അപ്പോൾ ഇമാനുവൽ സിൽക്സിലൊക്കെ ഭയങ്കര റേറ്റ് ആണ്. ഓക്കെ, അങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. ഇമാൻ ഇമാനുവൽ സിൽക്സിൽ ഭയങ്കര റേറ്റാണ് ആലോചിക്കുക. അപ്പം ഇമാൻസി എന്താണ് ഇമാൻസിപ്പേറ്റ് ലിബറേറ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. Next conspicuous, prominent. Conspicuous, prominent. അപ്പോൾ ഇത് ആലോചിച്ചിട്ടുള്ളത് കോൺസ്പിക്വസ് ആണല്ലോ. അപ്പോൾ കോൺസ്പിക്വസ് അവിടെ ഒരു പിക്ക് കിട്ടുന്നുണ്ടല്ലോ നമുക്ക്. അപ്പോൾ പിക്ക് കണ്ട സമയത്ത് പ്രേമം തോന്നി എന്ന് ആലോചിക്കുക. പ്രൊമിനൻറ്റ്, പ്രേമം തോന്നി, പിക്ക് കാണുമ്പോൾ പ്രേമം തോന്നി എന്ന് ആലോചിക്കുക. അപ്പോൾ പ്രൊമിനൻറ്റ് കണക്ഷൻ കിട്ടുന്നുണ്ടല്ലോ. ഒന്നുകൂടി പറയാം. സക്കുലൻ്റ് ജ്യൂസി, അപ്പോൾ സുക്കൂർ ജ്യൂസ് മാത്രമേ കുടിക്കൂ എന്ന് ആലോചിക്കുക. സ്ലാൻഡർ ഡിഫൈം, ലാൻഡിൽ ഫാം ഉണ്ടെന്ന് ആലോചിക്കുക. അബ്സേർഡ് ഫൂളിഷ്, അബി കേട് കുടിച്ച് ഫൂളിഷായെന്ന് ചിന്തിക്കുക. അബ്ഡക്റ്റ്, അബി ഡക്കിനെ എടുത്തിട്ട് എന്താ കിഡ്നാപ്പ് ചെയ്തു എന്ന് ആലോചിക്കുക. Then എന്താണ് കിൻഡിൽ, കിൻഡിൽ എന്താണ് ഇഗ്നൈറ്റ്. ഓക്കെ, ക്യാൻഡിലൊക്കെ നൈറ്റിലാണ് കത്തിച്ച് വെക്കുക. ഓക്കെ, then fidelity, loyalty, ഇഡലിയൊക്കെ ഭയങ്കര ലയാണ് മയാണ് എന്ന് ആലോചിക്കുക. കാപ്രിഷ്യസ്, അൺസ്റ്റേബിൾ, കാപ്പിയൊക്കെ എവിടെ ഉണ്ടാവും? ടേബിളിലാണ് ഉണ്ടാവുക. ഇമാൻസിപ്പേറ്റ്, ഇമാനുവൽ സിൽക്സിൽ ഭയങ്കര റേറ്റ് ആണ്, ലിബറേറ്റ്. ഓക്കെ, കോൺസ്പിക്വസ് എന്താണ് പ്രോമിനൻ്റ്, പിക്കൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് പ്രേമം തോന്നി എന്നൊക്കെ ഒന്ന് ആലോചിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ പത്ത് കാര്യം നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, കോഡൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് പോവാം. Okay, ambiguous, doubtful. Ambiguous, doubtful. അപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുള്ളത് ആംബിഗ്വസ് എന്ന് പറയുമ്പോൾ എനിക്കൊരു അംബിക എന്നുള്ള പേര് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്, അംബിക. ഓക്കെ, അപ്പോൾ ഈ അംബിക ഭയങ്കര ഡൗട്ടാണ്, എല്ലാവരും ഭയങ്കര ഡൗട്ടാണെന്ന് ആലോചിച്ചാൽ മതി. അംബിക ഭയങ്കര ഡൗട്ടാണ്, അംബികക്ക് എല്ലാവരും ഭയങ്കര ഡൗട്ടാണെന്ന് ആലോചിക്കുക. Ambiguous, doubtful. Next lofty, height. Lofty എന്താണ്? ഹൈറ്റാണ്. അപ്പോൾ ഇത് ചിന്തിച്ചത് ലോഫ്റ്റി എന്ന് പറയുമ്പോൾ എന്താണ് ഓർമ്മ വരുന്നത്? ലോഫ്റ്റി, ലിഫ്റ്റ് ഓർമ്മ വരുന്നുണ്ടല്ലേ, ലിഫ്റ്റ്. ഓക്കെ, അപ്പോൾ ആ ലിഫ്റ്റ് ഹൈറ്റിലേക്കാണല്ലോ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഹൈറ്റിലേക്ക് പോകുന്ന ഒരു ലിഫ്റ്റ് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. അപ്പോൾ ലോഫ്റ്റി പറയുമ്പോൾ നമുക്കൊരു I O മാറ്റി ഐ ആക്കി കഴിഞ്ഞാൽ ലിഫ്റ്റ് കിട്ടും ഇല്ലേ? അപ്പോൾ ആ ലിഫ്റ്റ് ഹൈറ്റിലേക്കാണ് പോകുന്നതെന്നും ചിന്തിച്ചാൽ മതി. ലോഫ്റ്റി എന്താണ്? High, high, high. Okay, next infallible, perfect. Infallible എന്താണ്? പെർഫെക്റ്റ് ആണ്. Infallible, perfect. അപ്പോൾ ഫാൾ ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ടാണ് വേവുന്നത് എന്ന് ആലോചിക്കുക.
ഒരിപ്പം നമ്മൾ മേലെ നിന്നൊരു സാധനം നമ്മൾ ഗോപുരത്തെന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പം നേരെയല്ലേ വീഴുക. അപ്പം ഫാൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാധനം വീഴുന്നത് പെർഫെക്റ്റ് ആയിട്ടാണ് നിലത്ത് വീഴുന്നത് എന്ന് ആലോചിച്ചാൽ മതി. ഫാൾ ചെയ്യുന്നത് വീഴുന്നത് പെർഫെക്റ്റ് ആയിട്ടാണെന്ന് ആലോചിക്കുക. Okay, then reclaim recover, reclaim recover. അപ്പോൾ അത് ഓൾറെഡി അറിയുന്നതായിരിക്കും. നമ്മളിപ്പോൾ വണ്ടിക്കൊക്കെ റീക്ലെയിം ഒക്കെ ചെയ്യു ചെയ്യാറില്ലേ? ഓക്കെ, ഇൻഷുറൻസ് ഒക്കെ. അപ്പോൾ ഒന്ന് റീക്ലെയിം ചെയ്യുന്നത് വിചാരിച്ചാൽ റിക്കവർ ചെയ്യാനാണ് അല്ലെ, ആ ഒരു ലയബിലിറ്റി ഒന്ന് താൽക്കാലികമായിട്ടൊന്ന് ഒരു സെറ്റാക്കി വെക്കാനാണെന്നൊന്ന് ചിന്തിച്ചാൽ മതി. Reclaim recover. Okay, hostile unfriendly, hostile unfriendly. അപ്പോൾ ഞാനിത് ആലോചിച്ചിട്ടുള്ളത് ഹോസ്റ്റൽ ഉണ്ടാവില്ല, നമ്മൾ കോളേജിന്റെയൊക്കെ ഹോസ്റ്റൽ ഉണ്ടാവും. അപ്പോൾ ആ ഹോസ്റ്റലിൽ എല്ലാവരും അൺഫ്രണ്ട്ലി ആണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൂല എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് വെക്കുക. ഓക്കെ, ഹോസ്റ്റലി എന്താണ്? Unfriendly. Next fragrance scent, fragrance scent. അപ്പോൾ ഇതിന്റെ code എന്ന് പറയുന്നത് ഫ്രാഗ്രൻസ് ആണല്ലോ. അപ്പോൾ ഫ്രാഗ് ഫ്രോഗ് നിർത്താ, ഫ്രോഗ് നിർത്തൂടെ? ഫ്രോഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? തവള. ഓക്കെ, അപ്പോൾ തവള സെൻറ്റ് കണക്കിന് സ്ഥലത്താണ് ഉണ്ടാവുന്ന ആലോചിക്കുക. തവളയ്ക്ക് എന്താണ്? സെൻറ്റ് കണക്കിന് സ്ഥലത്താണ് ഉണ്ടാവുക, fragrance scent. Okay, next hostile unfriendly. നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഹോസ്റ്റലിൽ ഫ്രണ്ട്സ് അല്ല അൺഫ്രണ്ട്ലി ആണ്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൊന്നുമില്ല എന്ന് ചിന്തിക്കുക. Next refrain abstain, refrain abstain, refrain abstain. സിമ്പിളാണല്ലോ. Next coterie group, coterie group. അപ്പോൾ ഞാനിത് ചിന്തിച്ചത് കോട്ടൊക്കെ ഇട്ട ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നിങ്ങളും ചിന്തിച്ചാൽ മതി. കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്ന ഇപ്പം ഫംഗ്ഷനൊക്കെ പോകുമ്പം ഒരുപോലെ ആൾക്കാരൊക്കെ ഫ്രണ്ട്സൊക്കെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് പോകില്ല. അങ്ങനെ ഒരുപോലെ കോട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ കോട്ടറി എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Okay, next cautious careful, cautious careful. അപ്പോൾ ഇത് ഞാൻ ചിന്തിച്ചത് കോഷ്യസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു മീൻസ് കോഷ്യസ്, അപ്പോൾ ഒരു പശുവിനെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഈ വാക്ക് കാണുമ്പോൾ ഒരു പശുവിനെയാണ് ഓർമ്മ വരുന്നത് കേട്ടോ. കോഷ്യസ് എന്ന് പറയുമ്പോൾ ഒരു പശുവിനെ ഒന്ന് ചുമ്മാ ചിന്തിക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല. അങ്ങനെയാകുമ്പോൾ പശുവിനെ ഭയങ്കര കെയർ ചെയ്ത് വെക്കണം എന്ന് ആലോചിച്ചാൽ മതി. ഓക്കെ, കോഷ്യസ്. അത് കിട്ടുന്നില്ലെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു ഇതും കൂടി പറയാം. അപ്പോൾ ഈ കോഷ്യസ് എന്നല്ലേ, അപ്പോൾ അതിന്റെ ആദ്യത്തെ രണ്ട് സിയും എയും കട്ട് ചെയ്യുക, അവസാനത്തെ ഒയും യുവും എസും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യു ടി ഐ മാത്രം കിട്ടും. അപ്പം നമുക്ക് ഊട്ടിന്ന് എടുത്തൂടെ? ഊട്ടി, കൊടൈക്കനാൽ, ഊട്ടി. ഓക്കെ, അപ്പോൾ ആ ഊട്ടിയിൽ പോകുന്നവരെ ഭയങ്കര കെയർഫുള്ളായിട്ട് നോക്കണം എന്ന് ആലോചിച്ചാൽ മതി. ഊട്ടിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഭയങ്കര കെയർഫുൾ ആവണം, അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഊട്ടി. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാഷ്യൂസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഊട്ടി, ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര കെയർഫുള്ളായിട്ട് പോകണം എന്നൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. Okay, next Next menace treat, menace treat. Okay, അപ്പോൾ ഇത് ഞാൻ ആലോചിച്ചിട്ടുള്ളത് മൈനസ് ഡിഗ്രിയൊക്കെ പോകുന്നവരാണെങ്കിൽ, അപ്പോൾ മൈനസ് ഡിഗ്രിയുള്ള കാലാവസ്ഥയിലൊക്കെ പോകുന്നവരാണെങ്കിൽ അവരെ നല്ലോണം നമ്മൾ ട്രീറ്റ് ചെയ്യണം അല്ലേ, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ. അപ്പോൾ അവർ നല്ലോണം നമ്മൾ ട്രീറ്റ് ചെയ്യണമെന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, മൈനസിലൊക്കെ പോകുന്നവർ നല്ല രീതിയിലൊന്ന് ട്രീറ്റ് ചെയ്യണം, ഓക്കെ, കെയർ ചെയ്യണം എന്നൊക്കെ ആലോചിക്കുക. അപ്പോൾ ഒന്നുകൂടി വായിക്കാം. ആംബിഗ്യുവസ്, ഡൗട്ട്ഫുൾ, ആംബിഗ്യക്ക് എപ്പോഴും ഡൗട്ടാണ്. ലോഫ്റ്റി പറഞ്ഞാൽ ഹൈ ആണ്, ലോഫ്റ്റി ലിഫ്റ്റൊക്കെ ഹൈറ്റിലേക്ക് പോകും. Then infallible എന്ന് പറഞ്ഞാൽ ഫാൾ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടാണ് വീഴുന്നത്, പെർഫെക്റ്റ്. റീക്ലെയിം, റീക്ലെയിം ചെയ്യുന്നത് എന്താണ്? റിക്കവറി അല്ല, റിക്കവറായിട്ട് കണക്ട് ചെയ്യുക. റിക്കവറി ഓൾറെഡി അറിയുന്നതായിരിക്കും. ഹോസ്റ്റലിൽ എല്ലാവരും അൺഫ്രണ്ട്ലി ആണോ, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല, അൺഫ്രണ്ട്ലി ആണെന്ന് ആലോചിക്കുക. ഫ്രാഗ്രൻസ്, സെൻറ്റ്, ഫ്രാഗ് ഫ്രോഗൊക്കെ സെൻറ്റ് കണക്കിന് സ്ഥലത്താണ് തവളകളൊക്കെ ഉണ്ടാവുന്നത് എന്ന് ആലോചിക്കുക. ഹോസ്റ്റിൽ, ഹോസ്റ്റൽ അൺഫ്രണ്ട്ലി ആണ്, ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. Refrain, abstain, refrain, abstain. Okay, next coterie, group, group group of ആൾ കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നതായിട്ട് ചിന്തിക്കുക. കോഷ്യസ് എന്ന് പറയുമ്പോൾ കോഷ്യസ് എനിക്കൊരു ഗോ പശുവായിട്ടാണ് വരുന്നത്, കോഷ്യസ് ഗോ പശു. ഓക്കെ, അപ്പോൾ പശുവിനെയൊക്കെ നല്ല കെയർഫുള്ളായിട്ട് കീപ്പ് ചെയ്യണമെന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ഊട്ടി ഊട്ടി പോകുമ്പോൾ ഭയങ്കര കെയർഫുള്ളായിരിക്കണം എന്ന് ആലോചിക്കുക. Next next last one menace പറഞ്ഞാൽ ട്രീറ്റ്, മൈനസ് ഡിഗ്രിയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര നമ്മൾ ട്രീറ്റ് ചെയ്യണം അല്ലേ, നല്ല രീതിയിൽ ശ്രദ്ധിച്ച് പോകണം, ട്രീറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, ഇരുപത് ഏകദേശം ഇരുപതോളം കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഡിൽ വെച്ചിട്ടുള്ള ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി ഈസി ആയിരിക്കും പഠിക്കാനും മനസ്സിലാക്കാനും. അപ്പോൾ ഒന്നുകൂടി ഒരു രണ്ട് പ്രാവശ്യം കാണുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓക്കെ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സ്ലാൻഡർ. ഓക്കെ, സ്ലാൻഡറിൻ്റെ synonyms എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. സ്ലാൻഡർ, സ്ലാൻഡർ, സ്ലാൻഡറിൻ്റെ synonyms എന്താണെന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അത് ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടെ ഒന്ന് ഉപകാരമായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ thank you. Next വീഡിയോയിൽ കാണാം. Bye bye, see you. Okay.